നമ്മൾ കഴിഞ്ഞ ദിവസം അടുത്ത അധ്യയന വർഷം തുറക്കുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങളെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്തു തുടങ്ങിയത്. നമ്മൾ വിദ്യാലയങ്ങളെ പൊതുസമൂഹം വിലയിരുത്തുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, വിദ്യാലയത്തിന്റെ പൊതുവായ ഒരു അന്തരീക്ഷം, അതിൽ യൂണിഫോം വരും, വൃത്തി വരും, കെട്ടിടങ്ങൾ വരും, അവിടുത്തെ ഒരു പരിസ്ഥിതിയുടെ ഒരു കിടപ്പുവശം വരും. രണ്ടാമതെന്ന് പറയുന്നത് അക്കാദമികപരമായ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതിൽ ഒന്നാമത്തേതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഒന്ന് സംസാരിച്ചു പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഇപ്പോൾ യൂണിഫോമിന്റെ തുണി കൊടുക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് യൂണിഫോമിന്റെ തുണി കൊടുത്തിട്ടുണ്ടാവും. അതിൽ കുറേ വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, വിദ്യാലയം നിർദ്ദേശിച്ച പോലെ യൂണിഫോം അടിച്ചിട്ടുണ്ടാവും. ചില ആളുകളുടെ അവരുടേതായ സൗകര്യത്തിനനുസരിച്ച് അടിച്ചിട്ടുണ്ടാവും. നമ്മൾ യൂണിഫോം എന്ന് പറയുന്നത് ഒരു ഏകീകൃത സ്വഭാവം എല്ലാ കുട്ടികൾക്കും വിദ്യാലയത്തിനും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂണിഫോം കൊടുക്കുന്നത്. ആ യൂണിഫോം കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, കുട്ടികൾ യൂണിഫോം അടിക്കുന്നത് വിദ്യാലയം നിർദ്ദേശിച്ച പോലെ തന്നെ അടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഏകീകൃത സ്വഭാവം വിദ്യാലയത്തിലേക്ക് എത്തുള്ളൂ. അതല്ലെങ്കിൽ പലരും പല രീതിയിലായിരിക്കും. അപ്പൊ അതിന് യൂണിഫോം എന്ന് പറയാൻ പറ്റില്ല, ഒരേ കളറുള്ള വസ്ത്രം ഇട്ട് വരുന്നു എന്നേ പറയാൻ പാടുള്ളൂ. അപ്പൊ നമുക്കതിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ചെലുത്തേണ്ടത് പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ഒരു ഇന്റർനാഷണൽ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, ഇത് രണ്ടും നമ്മുടെ നാട്ടിൽ നമ്മൾ കൺമുന്നിൽ കൂടെ നമ്മൾ കാണുന്നതാണ്. അവർ രണ്ടുപേരെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അതിലൊരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ്. നമുക്ക് കഴിയും, നമ്മളതിന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നമ്മുടെ വിദ്യാലയത്തിൽ വരുന്ന കുട്ടികളുടെ യൂണിഫോം കൃത്യമായി ധരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് തരത്തിലുള്ള വിപ്ലവമാണ് നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് വസ്ത്രത്തിന്, അതായത് ഡ്രസ് കോഡിന് അത്രമേൽ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിലുണ്ട്. നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകളെ എല്ലാവരും നോക്കുന്നൊരു കാലം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിന്ന് കുറച്ചും കൂടി ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന സമൂഹമാണ്. അതുകൊണ്ട് യൂണിഫോമിന്റെ കാര്യത്തിൽ കൃത്യമായ ധാരണ രക്ഷിതാക്കൾക്ക് നൽകുകയും രക്ഷിതാക്കൾ വിദ്യാലയത്തിൽ നിന്ന് തരുന്ന ധാരണയെ കൃത്യമായി മനസ്സിലാക്കി അതിനനുസൃതമായി തന്നെ യൂണിഫോം എന്ത് ചെയ്യേണ്ടതുണ്ട്, തയ്യാറാക്കേണ്ടതുണ്ട്. രണ്ടാമത് സ്കൂളിന്റെ കെട്ടിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളുമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു 90% വിദ്യാലയങ്ങളും എയ്ഡഡ് വിദ്യാലയങ്ങളും ഉൾപ്പെടെ എന്ത് ചെയ്തിട്ടുണ്ട്, മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ടുണ്ട്, നല്ല അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്കിനി എന്ത് ചെയ്യാനില്ല, വലിയ മാറ്റങ്ങളൊന്നും സാധ്യമാക്കേണ്ടതില്ല. നിലവിൽ നമ്മളിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. അതോടൊപ്പം ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ വിദ്യാലയങ്ങളുടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. അവിടെ ആവശ്യമായ മാറ്റങ്ങൾ ഭാവിയിൽ വരുത്താൻ നമുക്ക് കൂട്ടായ പരിശ്രമങ്ങൾ മാനേജ്മെന്റും അതേപോലെ തന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാം ചേർന്നിട്ട് മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം വൃത്തിയാണ്. ഇന്ന് ഇപ്പോ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു വിദ്യാലയത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയയിൽ വറ്റില്ലാത്ത എത്ര വിദ്യാലയങ്ങളുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചോദിക്കേണ്ടതാണ്. അവിടെ ഒരു പ്രോപ്പർ ക്ലീനിങ് നടത്താത്തത് കൊണ്ട് അവിടെ വാഷ് ബേസിൽ കൈ കഴുകാൻ പോകാൻ പോലും പറ്റാത്ത വിദ്യാലയങ്ങളുണ്ട്. അത് നമ്മൾ വിമർശനമായിട്ട് തന്നെ കാണണം. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തിരുത്തേണ്ടതുണ്ട്. ഒരു യൂറിനൽ, വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന യൂറിനൽ എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ വൃത്തിഹീനമായി കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരുപാട് കുട്ടികളുള്ള വിദ്യാലയത്തിൽ ഈ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് പറഞ്ഞു പോകാം. ആ പ്രശ്നം തീർക്കുന്നിടത്താണ് നമ്മുടെ മികവ്. ആ പ്രശ്നം അതൊരു പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നിടത്തല്ല നമ്മുടെ മികവ്. ആ പ്രശ്നം തീർക്കുന്നിടത്താണ് നമ്മുടെ മികവ്. നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരാൾ വാഷ് ബേസിന്റെ അവിടെ പോയിട്ടൊന്ന് കൈ കഴുകാൻ പോകുമ്പോൾ ഒരു സ്മെല്ല് ഉള്ള ഒരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ അയാളുടെ മകനെയോ മകളെയോ ബന്ധപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഒരാളെയോ നമ്മുടെ വിദ്യാലയത്തിലേക്ക് വിടും. അതുകൊണ്ട് തന്നെ വൃത്തി ഒരു അവിഭാജ്യ ഘടകമാണ്. നമ്മൾ ഡ്രൈ ഡേ എന്ന് പറഞ്ഞിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു പ്രവർത്തനം ആചരിച്ചിട്ടുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ ടോയ്ലറ്റുകളും അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്ലീനിങ് പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിൽ വിദ്യാർത്ഥികളെയും കൂടി ഭാഗവാക്കാക്കിക്കോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നാളെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. നമ്മൾ അച്ചിട്ട് വെച്ചൊരു സമൂഹത്തിലേക്കല്ല കുട്ടികളെ വിടാൻ പോകുന്നത്. പലതരത്തിലുള്ള ജീവിതശൈലികളും പലതരത്തിലുള്ള സംസ്കാരങ്ങളും ഉള്ള ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ കുട്ടികളെ വിടാൻ പോകുന്നത്. അവരിതെല്ലാം അറിഞ്ഞിരിക്കുകയും അവർ ഈ ഒരു ശേഷി ആർജിക്കുകയും അവർക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതൊക്കെ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെയാണ് അവർ പഠിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു ഒന്നാമത്തെ കാര്യത്തിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ first impression is the best impression ആണല്ലോ. അപ്പൊ ഈ ഫസ്റ്റ് ഇംപ്രഷൻ കൊടുക്കാനുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് നമ്മളെ വിദ്യാലയത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്.